ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. ഉച്ചത്തെ ഊണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നാൽ ശരി, ഇന്ന് വൈകുന്നേരത്തിന് ഉള്ളതൊക്കെ ഇന്ന് ചോറല്ല വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അതിൻ്റെ ഇടയിൽ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ കൊണ്ട് അച്ചാർ ഉണ്ടാക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ കിച്ചണിലേക്ക് വന്നതാണ്. പിന്നെ സൂര്യൻ ഇപ്പോൾ സ്കൂള്, അവനിപ്പോൾ എക്സാം ടൈമല്ലേ, അപ്പോൾ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് വിശപ്പ് കൂടുമല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചു. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ട് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്, എല്ലാവർക്കും ഞാൻ റിപ്ലൈയും തരുന്നുണ്ടല്ലോ അല്ലേ. ഇനി ആർക്കെങ്കിലും ബൈ മിസ്റ്റേക്ക് റിപ്ലൈ വിട്ടുപോയിട്ടുണ്ടോ ഉണ്ടെങ്കിൽ സോറി, അത് അറിയാതെ വിട്ടുപോയതായിരിക്കും. തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഈ മാങ്ങ കിട്ടിയിട്ട് മാങ്ങ വാങ്ങിച്ചിട്ട് ഒരാഴ്ചയായിട്ടോ. കോട്ടയ്ക്കൽ പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ചതാണ്. അച്ചാറുണ്ടാക്കുക, പിന്നെ മീനിൻ്റെ കൂടെയൊക്കെ ഇട്ട് വെക്കാൻ നല്ല ടേസ്റ്റല്ലേ, മീൻ കിട്ടുമ്പോൾ വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇവിടെ ഉണ്ട് മാങ്ങ, പക്ഷേ അത് ആയി വരുന്നേ ഉള്ളൂ. ഇപ്രാവശ്യം മാങ്ങ കുറവല്ലേ, പല സമയത്തും ആണ് സ്ഥിരം കായ്ക്കുന്ന സ്ഥിരം ഉണ്ടാകുന്നതൊന്നും ഇപ്പോൾ പൂത്തിട്ടോ ഒന്നുമില്ല. അതിൻ്റെ ഇപ്പം ശരിക്കും നല്ല വലിയ മാങ്ങയാവേണ്ടൊക്കെ സമയമാണ്. ഇവിടെ ഉള്ളതിൻ്റെ മുകളിൽ ഇപ്പോൾ പൂത്ത് ഇങ്ങനെ കണ്ണിമാങ്ങയൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്ന സമയമായിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ വാങ്ങിച്ചു. അത് ഒരു സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് മാങ്ങ അച്ചാറെന്ന് പറയും, മാങ്ങ കറി എന്നൊക്കെയാണ് ഞങ്ങളുടെ അവിടെ അധികം പറയുക. അത് ഇങ്ങനെ എന്താ അധികകാലം ഇങ്ങനെ ഇരിക്കൊന്നുമില്ല, പെട്ടെന്ന് യൂസ് ചെയ്യണം. അത് ഫ്രഷായിട്ട് കൂട്ടണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. അതിൽ മറ്റ് കേടുവരാതിരിക്കാനുള്ള ഇപ്പോൾ വിനാഗിരി പോലെയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കണില്ല. പിന്നെ എണ്ണയിലോ എണ്ണയൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നാൾ കേടുവരാതിരിക്കും. അങ്ങനെയൊന്നും അല്ലാതെ അപ്പോഴേക്കപ്പോഴേ കൂട്ടാൻ പറ്റുന്ന ഒരു അച്ചാറില്ലേ, ഇപ്പം നമ്മൾ കല്യാണത്തിനൊക്കെ വിളമ്പില്ലേ, അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കിയ ഒരു അച്ചാറില്ലേ, മാങ്ങ അച്ചാർ, മാങ്ങ കറി എന്ന് പറയും, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അതിന് തോലൊന്നും കളയണ്ട. ഈ മാങ്ങയുടെ തോലാണെങ്കിൽ തീരെ കനം കുറവാണ്, പിന്നെ കയപ്പ് ടേസ്റ്റൊന്നുമില്ല ഈ മാങ്ങയുടെ തോലിന്. അപ്പോൾ മാങ്ങ തോല് കളയൊന്നും വേണ്ട. അങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നുറുക്കിയെടുക്കുക. എന്നിട്ടതിലേക്ക് മുളക് പൊടി ചേർക്കണം, ഉപ്പ് പാകത്തിന്, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അങ്ങനെ വെക്കുക. കുറച്ച് നേരം വെക്കുക. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് ഞാൻ എണ്ണയിലല്ല, നല്ലെണ്ണയിലല്ല ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് ഈ ഇതിന് കുറച്ച്, ഇതിന് വേറെ ഇപ്പോൾ എണ്ണയിൽ ഉണ്ടാക്കാം കേട്ടോ, പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റ് വരും. അതാണ് ഇത് പെട്ടെന്ന് കേട് വരുമെന്ന് പറയുന്നത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം, ഒരു കേട് വരാതിരിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം എന്ന് പറയാനും. അപ്പോൾ ആദ്യം തന്നെ ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് അതിനങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ വെക്കുന്നത്. ഇനി അതിൽ ഉപ്പും മുളകൊക്കെ പാകത്തിനില്ലേ എന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനൊരുവിധം സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ അപ്പോഴേ ടേസ്റ്റ് ചെയ്ത് നോക്കും കറക്റ്റാണോ എന്നുള്ളത്. അതുപോലെ ഇങ്ങ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇനി അതിലേക്ക് അച്ചാറിലേക്ക് വേണ്ട ഒരു എന്താ പറയുക ബേസിക്കായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ എല്ലാ അച്ചാറിലേക്കും, ഒരുവിധം എല്ലാ അച്ചാറിലേക്കും വേണ്ടത് കായവും ഉലുവയും വറുത്ത് പൊടിച്ചത്. അപ്പോൾ അത് രണ്ടും ഒന്ന് വറുത്ത് പൊടിച്ച് വയ്ക്കാം. അപ്പോൾ അതിലേക്ക് കായം, കട്ടിക്കായാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. ഞാൻ കുറച്ചധികമാണ് ഉണ്ടാക്കുന്നത്. ഇനി അച്ചാർ ഉണ്ടാക്കുമ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് നല്ല ഒരു ബോക്സിൽ അടച്ചു വെച്ചാൽ മതിയല്ലോ. മറ്റേത് ഈ കുറച്ച് കുറച്ചാവുമ്പോൾ നമ്മളുടെ മിക്സിയിൽ പൊടിയാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. പിന്നെ എന്തിൻ്റെങ്കിലും പലകയുടെ മുകളിലൊക്കെ വെച്ചിട്ട് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ നീക്കി പൊടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ച് അത്യാവശ്യത്തിനുള്ള ആ ഒരു അച്ചാറിലേക്കുള്ളത് അങ്ങനെയൊക്കെ കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും അടുത്ത മാങ്ങ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോഴോ ഒക്കെ ഈ മിക്സ് വേണ്ടി വരും. അപ്പം എന്നാൽ മിക്സിക്ക് പൊടിക്കാൻ പാകത്തിന് ഉള്ള കുറച്ചധികം എടുത്ത് എണ്ണയിൽ വറുത്ത് അങ്ങനെ പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ ഇത്ര അധികം ഇരിക്കുന്നത്, അല്ലാതെ ഈ അച്ചാറിന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ. ഇതിപ്പോൾ പാകത്തിന് വറവായിട്ടുണ്ട്. സ്റ്റൗവൊക്കെ ഓഫാക്കി അതിനി ഒന്ന് ചൂടാറിയിട്ട് വേണമല്ലോ പൊടിക്കാൻ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി സൂര്യന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ അപ്പോഴേക്കും അത് ചായയൊക്കെ കുടിച്ച്, ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വരുമ്പോഴേക്കും ചൂടാറും. അവന് കഴിക്കാൻ രാവിലത്തെ ദോശ ഇരിക്കുന്നുണ്ട്. രാവിലെ ദോശ, ഈ ഒഴിച്ച ദോശ അല്ലെങ്കിൽ neer dosa എന്നൊക്കെ പറയും. മലപ്പുറംകാരുടെ ഫേവറേറ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിലെ നമ്പർ വൺ ഐറ്റമാണ് neer dosa. അപ്പോൾ അത് രണ്ട് എണ്ണം ഇരിക്കുന്നുണ്ട്. പക്ഷേ കറിയില്ല, കറി കഴിഞ്ഞു പോയി. അപ്പോൾ അതിലേക്ക് egg burji ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. egg burji എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാ നമ്മുടെ എന്താ പറയുക മുട്ട ചിക്കി പൊരിച്ചത്. അതിൽ സാധാ മുട്ട ചിക്കി പൊരിക്കണേൽ തക്കാളി ഇടില്ല. പക്ഷേ egg burji എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ അതിൽ കൂടെ ഇടുമെന്ന് മാത്രം കേട്ടോ.
എളുപ്പത്തിലുണ്ടാക്കാം. ഇങ്ങനെ ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. അതിലേക്ക് വേണ്ടത് ഒരു ചെറിയ സവാള. ഞാൻ ഒരു മുട്ട കൊണ്ടാണ് ചെയ്യണത്, അവന് മാത്രം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ സവാള, കുഞ്ഞൊരു തക്കാളി, പിന്നെ ഒരു ഒരു മുളകും, ഒരു പച്ചമുളക്, അത്രയേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് വെളിച്ച ഒരു പാത്രം എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ആ സവാള അരിഞ്ഞതില്ലേ അതും പച്ചമുളകും കൂടിയിട്ട് ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് അരി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം ഒന്ന് കളറ് മാറുമൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വഴന്ന് വന്നാൽ മതി. അത്ര നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മളുടെ ചാനലിന് മോണിറ്റൈസേഷനായി. അത് ആയത് ഫെബ്രുവരി ഫോർത്തിനാണ്, എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന്. അത് കുറച്ച് ദിവസം കഴിഞ്ഞു അല്ലേ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ. ചാനലിൽ ചാനൽ റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു രണ്ടര മാസമായപ്പോഴേക്കും മോണിറ്റൈസേഷനായിട്ടോ. ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത് നവംബർ നവംബറിലാണ്. ഒക്ടോബറിലായിരുന്നു പാല് കാച്ചലൊക്കെ ഉണ്ടായത്. അപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത്. മോണിറ്റൈസേഷൻ കിട്ടിയപ്പോഴും നിങ്ങളുടെയൊക്കെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ട് എന്ന് അറിയിച്ചുള്ള കമൻസ് എനിക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വായിക്കുമ്പോഴും ഒക്കെ കുറച്ചുകൂടി കോൺഫിഡൻസായി ഇനി വീഡിയോസൊക്കെ ചെയ്യാൻ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമ്മളുടെ egg burji അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്കിപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. മുട്ട ഒഴിക്കുന്നതിൻ്റെ മുന്നേ ഞാനതിൽ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അത്ര തന്നെ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് മുട്ട പൊട്ടിച്ച് ഒഴിച്ചത് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാൻ മറക്കണ്ട. അത് ഉള്ളി വഴറ്റണ സമയത്ത് പാകത്തിന് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ പണി. നല്ല ടേസ്റ്റാണ് ഈ egg burji. ഈ ദോശയില്ലേ, ഒഴിച്ച ദോശ അല്ലെങ്കിൽ നമ്മളവിടെ neer dosa എന്നൊക്കെ പറയും, അതിലേക്ക് നല്ല ടേസ്റ്റാണ് ഈ egg burji കൂടെ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ഒന്നൊരു ദിവസം ഉണ്ടാക്കി നോക്കണം കേട്ടോ നിങ്ങൾ. പിന്നെ ഈ neer dosa ഇങ്ങോട്ട് ഈ മലപ്പുറം ഭാഗത്തേക്കാണ്, മലപ്പുറം കഴിഞ്ഞ് കോഴിക്കോട്, മലപ്പുറം കോഴിക്കോട് അങ്ങോട്ടുള്ള ഭാഗത്തേക്കാണ് അധികം ഉണ്ടാക്കുക തോന്നുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അത്ര ഈ ഇതിന ഈ തരം ദോശ അങ്ങനെ ഉണ്ടാക്കാറില്ല എന്നാണ്. ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും, കൂടുതൽ മലപ്പുറത്താണ് ഇത് അധികം കണ്ടിരിക്കുന്നത് ഈ ഒഴിച്ച ദോശ. എളുപ്പമല്ലേ അത് ഉണ്ടാക്കാൻ. കുറച്ച് പത്തിരിപ്പൊടി എടുക്കുക, സാധാ അരിപ്പൊടിയില്ലേ അതെടുക്കുക. അതിൽ കുറച്ച് തേങ്ങയും വേണമെങ്കിൽ ജീരകവും ഉള്ളിയും ചേർക്കുക, നിർബന്ധമൊന്നുമില്ല. പാകത്തിന് ഉപ്പിടുക. എന്നിട്ട് കൈ കൊണ്ടായാലും ഒന്ന് മിക്സാക്കുക. കുറച്ച് വെള്ളം ഒഴിക്കണം, അധികം വെള്ളം ഒഴിക്കണം. ശരിക്കും അതിങ്ങനെ ഒഴിക്കുമ്പോൾ നല്ല ഇങ്ങനെ ലൂസായിട്ടിരിക്കണേ.
കുറച്ചുകൂടി വേണമെങ്കിൽ മിക്സിയിൽ വേണമെങ്കിൽ ഒന്ന് അടിച്ചെടുക്കാം ഇതെല്ലാം കൂടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ ചീനച്ചട്ടി ചൂടാകുമ്പോൾ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നിറയെ ഹോളോ ആയിട്ടിങ്ങനെ വരും. രാവിലെ എണീറ്റ വഴിക്ക് ഉണ്ടാക്കാൻ എളുപ്പമുള്ളൊരു ഐറ്റമാണ്, അധികം ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ ഇത് തലേന്ന് മാവ് കലക്കിയൊക്കെ ഒന്നും വേണ്ട, അപ്പോഴേക്കും അപ്പോഴേ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണ്ട, ഒരു ദിവസം ഞാൻ വീഡിയോയിൽ കാണിക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ ചായ കുടിക്കലും ചെടിക്ക് വെള്ളമൊഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കിച്ചണിലേക്ക് വന്നു കേട്ടോ. അച്ചാറ് പണി അവിടെ കിടക്കല്ലേ. അപ്പോൾ നേരത്തെ ചൂടാക്കി വെച്ച വറുത്ത് വെച്ച ഉലുവയും കായും ഒക്കെ തണുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ ഈ അച്ചാർ വേറെ തരത്തിലും ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നാൾ ഇരിക്കും, ഫ്രിഡ്ജിൽ അധികം വെക്കേണ്ടി വരില്ല. പക്ഷേ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിൽ വിനാഗിരി ഒഴിക്കാം, അപ്പോഴും തീരെ കേട് വരില്ലല്ലോ. പക്ഷേ അപ്പോഴൊക്കെ ഈ മാങ്ങയുടെ ടേസ്റ്റ് മാറും. വിനാഗിരി മാങ്ങയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റാണ്, ടേസ്റ്റ് കുറവെന്നല്ല, വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. വിനാഗിരി ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയേ വേണ്ട, പുറത്തുതന്നെ വെച്ചോ വയ്ക്കാം, തീരെ കേട് വരില്ലല്ലോ. പിന്നെ ഇതുപോലെ ഉലുവയും കായും ഇങ്ങനെ വറുത്ത് പൊടിച്ചിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ചാറുണ്ടാക്കാൻ അധികം മടിയും തോന്നില്ല. ഇതെല്ലാത്തിലേക്കും ആവശ്യമുള്ളതാണ് ഈ കൂട്ട്. അപ്പോൾ അത് കുറച്ചവിടെ അധികം പൊടിച്ച് വെച്ചാൽ മതി. നമുക്ക് എന്തെങ്കിലുമൊക്കെ മാങ്ങയോ അല്ലെങ്കിൽ ഇരുമ്പാമ്പുളിയോ അതുപോലെ നാരങ്ങയോ അങ്ങനെയൊക്കെ ഉള്ളതിൽ ഈ അച്ചാറുണ്ടാക്കുമ്പോൾ പലതരം അച്ചാറിലേക്കും ഈ ഇത് എന്തായാലും വേണം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇടാൻ കുറച്ചുകൂടി എളുപ്പമാണല്ലോ. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ അധികം മടി തോന്നില്ല. ഉണ്ടാക്കുമ്പോൾ കുറേ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ, കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടണം. വറുത്തിടാനും അതെ വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൽ കടുക്, ഉലുവ, വറ്റൽമുളക്, വേപ്പില ഇട്ടിട്ട് വറുത്തിട്ട് ഇട്ട് വയ്ക്കാം. അപ്പം ഞാനൊരു ചെറിയ പാത്രത്തിൽ മഞ്ഞൾ ചൂട മഞ്ഞൾ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അടുപ്പത്ത് ആ പാത്രം വെച്ചിരിക്കുന്നത്. മഞ്ഞൾ അതിൽ ഡയറക്റ്റ് ഇടുകയല്ല ചെയ്യുന്നത്, വെള്ളത്തിൽ ചൂടാക്കിയിട്ട് കലക്കി ഒന്ന് തിളച്ചതിന് ശേഷം ആണ് അതിൽ ചേർക്കുന്നത്. തിളച്ച് ചൂടാറണം ഈ വെള്ളം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ അമ്മയില്ലേ നന്നായിട്ട് അച്ചാറുണ്ടാക്കും, പലതരം അച്ചാറുകൾ. എനിക്കത്രയ്ക്കൊന്നും അറിയില്ല കുറേ അച്ചാറുകളൊന്നും ഉണ്ടാക്കാൻ. അമ്മ നല്ല ടേസ്റ്റാണ് ഈ നാരങ്ങ അച്ചാറും മാങ്ങ കൊണ്ട് തന്നെ പലതരം അച്ചാർ, എല്ലാ ഐറ്റം ആണെങ്കിലും പലതരത്തിലുണ്ടാക്കാനറിയാം. മുൻപ് ഹോസ്റ്റലിലൊക്കെ താമസിച്ച് പഠിക്കുന്ന സമയത്ത് കുറേ കുപ്പി അച്ചാറുകൾ കൊണ്ടുപോകും, ഞാനും ചേച്ചിയൊക്കെ കൊണ്ടുപോകും കേട്ടോ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ അച്ചാറെന്ന് പറഞ്ഞാൽ. ഇപ്പോഴും ഇപ്പം കുറേ കാലം കഴിഞ്ഞില്ലേ ഹോസ്റ്റൽ ജീവിതമൊക്കെ കഴിഞ്ഞിട്ടും പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ ഫ്രണ്ട്സ് അമ്മേനെ ഓർക്കുന്നത് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, അമ്മയുടെ അച്ചാറെന്ന് പറയുമ്പോഴേ ഇപ്പോഴും നാവിൽ വെള്ളം വരുന്നു എന്ന് പറയും. അത്രയും ഫേമസ് ആയിരുന്നു അമ്മയുടെ അച്ചാർ. ഞാനങ്ങോട്ട് ഈ കുപ്പി അച്ചാറൊക്കെ ഇട്ട് ചെല്ലുമ്പോഴേക്കും ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും, അമ്മയുടെ അച്ചാർ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി ഒരു ദിവസം കുമ്പിടി പോകുമ്പോൾ അമ്മേനെ കൊണ്ട് അച്ചാറുണ്ടാക്കിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അച്ചാറിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുപ്പി കഴുകി ഉണക്കിയൊക്കെ എടുത്ത് വെച്ചതാണ്. ഇനി അതിൽ കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ ആ മഞ്ഞൾ വെള്ളം ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്, നല്ലോണം ചൂടാറിയിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ഈ കൂട്ട് കൂട്ടി വെച്ചാൽ തന്നെ മാങ്ങയിൽ നിന്ന് കുറച്ചൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരിക്കും. എന്നാലും നമ്മൾ അതിൽ കറിയായിട്ട് കൂട്ടണമല്ലോ, കുറച്ച് നീര് വേണമല്ലോ. അപ്പോൾ അതിലേക്കാണ് ഇങ്ങനെ വെള്ളം ചൂടാക്കിയിട്ട് തണുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതൊരു ബോട്ടിലേക്ക് ആക്കി വെക്കാം. ഇനി ഒരു ദിവസമൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാനിതിങ്ങനെ പുറത്ത് വയ്ക്കും. എന്നിട്ടാണ് പിന്നെ അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കൂട്ടുന്നത്. അപ്പം മാങ്ങച്ചാറ് റെഡി. ഇനി രാത്രിക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയൊക്കെയാണ്. ഇന്ന് chappathi യും paneer butter masala യാണ് ഉണ്ടാക്കുന്നത്. chappathi ഉണ്ടാക്കുന്നത് മത്തൻ കൊണ്ടാണ് കേട്ടോ. ഇവിടെ മത്തൻ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വാങ്ങിക്കുള്ളൂ. വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എരിശ്ശേരി വെച്ചാലും ഈ മത്തൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും അധികം അങ്ങോട്ട് കൂട്ടി തീർക്കില്ല. അപ്പോൾ ഇങ്ങനെ chappathi യിലേക്കൊക്കെ chappathi ക്കൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. നമ്മൾ സാധാ chappathi യുടെ ടേസ്റ്റ് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ ഈ മത്തൻ കൊണ്ടുണ്ടാക്കുമ്പോൾ. പക്ഷേ കുറച്ച് എനിക്ക് തോന്നിയിട്ടുണ്ട് കുറച്ചുകൂടി സോഫ്റ്റാണ്. അതേപോലെ കുറച്ചുകൂടി നേരമൊക്കെ ഇരിക്കുമ്പോൾ അതിങ്ങനെ ഹാർഡായിട്ടോ അല്ലെങ്കിൽ ആ സോഫ്റ്റ്നെസ് അപ്പോഴും ഇങ്ങനെ നിൽക്കുമെന്ന് തോന്നിയിട്ടുണ്ട്. സാധാ ചൂടുവെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോഴും നന്നായിട്ട് സോഫ്റ്റ്നെസ് ഉണ്ടാവും. പക്ഷേ അതിനേക്കാളും ഏറെ കുറച്ചുകൂടിയും കുറച്ചുകൂടി സോഫ്റ്റ്നെസ് കൂടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ കളറ് മാത്രമേ അതിനൊരു ചേഞ്ചുള്ളൂ. ഒരു മഞ്ഞ കളർ അധികം വരും.
ടേസ്റ്റൊക്കെ സെയിം തന്നെയാണല്ലോ. അപ്പോൾ ഇന്ന് മത്തൻ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മത്തനൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അധികം വെള്ളം വേണ്ടല്ലോ, മത്തൻ പെട്ടെന്ന് വേവില്ലേ. ഇനി ഞാൻ പനീർ ബട്ടർ മസാലയ്ക്കുള്ള ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നേരെയാക്കിയിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അത്രയേ വേണ്ടൂ. അതൊന്ന് ചതച്ചെടുത്തു. പിന്നെ രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഒരധികം കട്ടി കുറച്ചിട്ടോ കനം കുറച്ചിട്ടോ ഒന്നും അരിയൊന്നും വേണ്ട, സാധാ പോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്താൽ മതി. അതെന്തായാലും ഇത് ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കും. അരച്ചെടുക്ക അരയ്ക്കല്ല, ഒന്ന് ചതച്ചെടുക്കണ ഒരു പാകമല്ലേ, അങ്ങനെ ആക്കിയെടുക്കും. അപ്പോൾ പിന്നെ കഷ്ണങ്ങൾ തീരെ തിന്നായിട്ട് ആക്കൊന്നും വേണ്ട, അങ്ങോട്ട് അരിഞ്ഞാൽ മതി. എന്നിട്ടത് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ബ്രൗൺ കളറൊന്നും ആവണ്ട, നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. എന്നാൽ ബ്രൗൺ കളറിൻ്റെ അടുത്തേക്ക് എത്തും വേണം കേട്ടോ. അത് വെളിച്ചെണ്ണ ആണിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. പിന്നെ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറിൽ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇപ്പോഴൊന്നും ബട്ടറൊന്നും ചേർത്ത് കൊടുക്കണില്ല, ലാസ്റ്റേ ബട്ടർ ഇടണുള്ളൂ. ഓയിലാണ് ഏറ്റവും ബെസ്റ്റ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവർ ഇല്ലേ, അതത് അതിനേക്കാളും നല്ലത് ഓയിലിൽ, സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കുന്നതാണ്. ഞാൻ പിന്നെ അധികം ഇവിടെ എല്ലാ കുക്കിങ്ങിനെല്ലാം യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാൻ വെളി ഓയിലിപ്പോൾ ഇവിടെ വാങ്ങിക്കാറൊന്നുമില്ല. അതാണ് ഞാൻ എല്ലാതും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണത് കേട്ടോ. ഉള്ളി അവിടെ കിടന്നിട്ട് വഴന്ന് വരട്ടെ, അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോഴേക്കും chappathi മാവ് കുഴച്ച് വയ്ക്കാം. മത്തനൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് നന്നായിട്ടൊന്നുകൂടെ ഉടച്ചാൽ മതി. ചൂടാറാൻ നിൽക്കണ്ട, ചൂടോടക്കന്നെ അതിൽ കൊട്ടി കൊടുക്കണം. എന്നിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ മതി, നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനത് സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് ഇളക്കി കൈ കൊണ്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തിരുമ്മി ഇതാക്കി മാവിന് അതിൻ്റെ ചൂട് എല്ലായിടത്തേക്കും ഇങ്ങനെ എത്തണമല്ലോ. നല്ല ചൂടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇനി ഒന്ന് എല്ലായിടത്തേക്കും എത്തി. ഇനി കുഴയ്ക്കുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്, ഒന്ന് ചൂടാറിയിട്ട്, അല്ലെങ്കിൽ കയ്യിലേക്ക് ഭയങ്കര ചൂട് പിടിക്കും. അതിനിടയിൽ ഞാനൊരു പാക്കറ്റ് പനീർ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ യൂസ് ചെയ്യുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ ഒരു പാക്കറ്റാണ്. അത് തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം മൂടി വെച്ചാൽ മതി. പിന്നെ അതിൽ ചേർക്കുന്ന സമയത്ത് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് കാഷ്യൂനട്ട്, അധികമൊന്നും വേണ്ട. ഒരു എണ്ണം പറയുകയാണെങ്കിൽ ഒരു പത്ത് ഒരു ഇരുപത് പതിനഞ്ച് ഇരുപത് എണ്ണൊക്കെ, ചെറുതാണെങ്കിൽ കേട്ടോ, വലുതാണെങ്കിൽ ഒരു പത്തെണ്ണൊക്കെ മതിയാവും. അത് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക.
പിന്നെ അതേപോലെ തക്കാളി, ഞാനിപ്പോൾ രണ്ട് വലിയ സവോളയല്ലേ ചേർത്തത്, ഇതൊരു മൂന്ന് ഒരു മീഡിയം സൈസും ചെറുതുമൊക്കെ ആയിട്ടുള്ള നല്ല പഴുത്ത് നല്ല ചുവന്നിരിക്കുന്ന തക്കാളിയില്ലേ, അതും എടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് അരച്ച് ചേർ എടുത്ത് വയ്ക്കുക. രണ്ട് ബൗളിലാക്കിയിട്ട് എടുത്ത് വെച്ചാൽ മതി. ആദ്യം കാഷ്യൂനട്ട് ആണ് അരച്ചത്, പിന്നെ അതിൽ ആണ് തക്കാളി അരയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ കളറിനൊരു വ്യത്യാസം. നല്ല ഈ കാഷ്യൂനട്ട് അരച്ചാൽ തന്നെയാണല്ലോ ഞാനിത് അരയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ തക്കാളിയും കാഷ്യൂനട്ടും അരച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് വഴറ്റുന്നതല്ലേ, അതിപ്പോൾ പാകത്തിന് വഴന്നിട്ട് ഞാനതവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാറിയിട്ട് വേണമല്ലോ ഒന്ന് ചതച്ചെടുക്കുന്ന പോലെ ഒന്ന് അരച്ചെടുക്കാൻ. നന്നായിട്ട് അരയണ്ട കേട്ടോ, ചതച്ചെടുക്കുന്ന പോലെ. അപ്പോൾ അത് ആ ചൂടാറി വരട്ടെ. അതിൻ്റെ അപ്പോഴേക്കും ഇവിടെ ഈ ചപ്പാത്തി മാവ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് കുഴച്ച് വയ്ക്കാം. അത് കുഴച്ച് കഴിയുമ്പോഴേക്കും ഉള്ളി ഒന്ന് പാകാവും, തണുപ്പായിട്ടുണ്ടാവും. അപ്പോൾ അതിനൊന്ന് അരച്ചെടുക്കാം. ഈ കറി അധികം ടേസ്റ്റ് ചപ്പാത്തിയിലേക്കും പൊറോട്ടയിലൊക്കെയാണ് കേട്ടോ. അത് വേറെ പലഹാരത്തിലേക്ക് അത്ര തോന്നിയിട്ടില്ല. ഞങ്ങൾ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അധികം കൂട്ടിയത് ചപ്പാത്തി അല്ലെങ്കിൽ പൊറോട്ടയിലേക്കാണ് ഇത് ഈ കറി യൂസ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് ഇത് രണ്ടിലേക്കും. ഇപ്പോൾ പനീർ ബട്ടർ മസാലയ്ക്കുള്ള ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ. ഇനി അധികം പണിയൊന്നുമില്ല. ഇൻഗ്രീഡിയൻസൊക്കെ അങ്ങനെ റെഡിക്കിരിക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് മിക്സ് ആക്കിയാൽ മതി. ഇനി വീണ്ടും ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. ഓയിലാണ് നല്ലതെന്ന് വീണ്ടും പറയാണ്. ഓയിലാണെങ്കിലാണ് കുറച്ചുകൂടി ടേസ്റ്റ്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ വെളിച്ചെണ്ണയിൽ കുറച്ച് ജീരകം ഒന്ന് പൊട്ടിക്കുക, ഒന്ന് ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചില്ലേ തക്കാളി, തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ ഒരു തക്കാളിക്കൊരു പച്ചമണം ഉണ്ടാവുമല്ലോ, അത് മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ശരിക്കും ഈ paneer butter masala ഉണ്ടാക്കുമ്പോൾ നല്ലോണം ഓയിൽ ചേർക്കും കേട്ടോ, അതിങ്ങനെ തെളിഞ്ഞ് നിൽക്കും. ഞാൻ പിന്നെ അധികമൊന്നും ഓയിലൊന്നും വെളിച്ചെണ്ണ ഒന്നും ഇതിൽ ഒഴിച്ചിട്ടില്ല, അധികം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരുപാട് ഓയിലൊന്നും ഒഴിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഒന്ന് ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി നമ്മൾ വഴറ്റിയിട്ടൊന്ന് ചതച്ച് വെച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് അത്ര തന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. എൻ്റെ അടുത്ത് ഞാൻ കാശ്മീരി ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്തില്ല, ഞാൻ ചേർക്കുന്നത് സാധാ മുളക് പൊടിയാണ്. അപ്പോൾ അത്ര തന്നെ മുളക് പൊടി. പിന്നെ അതിലേക്ക് ഗരം മസാല കുറച്ച് ചേർത്ത് കൊടുക്കണം. അത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസി അല്ലേ. ഗരം മസാലയ്ക്ക് പെരുംജീരകവും പട്ട, ഗ്രാമ്പു, ഏലക്ക കൂട്ടി ചേർത്തിട്ടുള്ളതാണ് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ. അതും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒന്നത് തിളയ്ക്കട്ടെ. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് വെച്ച് മൂടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പനീർ, അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് അത് തിളയ്ക്കുന്ന വരെ അങ്ങനെ മൂടി വെച്ചിട്ടിരിക്കുക. ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കട്ടെ, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റൊക്കെ കറിയിലേക്കൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. ആ സമയം കൊണ്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. എന്നാൽ പിന്നെ പണി കഴിഞ്ഞതിന് ശേഷം ഈ പാത്രങ്ങൾ കഴുകാൻ അങ്ങനെ നിൽക്കണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാത്രങ്ങൾ കഴുകി കൊടുത്താൽ പണിയൊക്കെ ഈസി ആയിരിക്കും. പനീറൊക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചില്ലേ കാഷ്യൂനട്ട്, അത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ കസൂരി മേത്തിയില്ലേ, അതാണ് ഇതിൻ്റെ ടേസ്റ്റിന്, സാധാ ടേസ്റ്റിൽ നിന്ന് വ്യത്യാസമുള്ളത് ഈ കസൂരി മേ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ അതെന്തായാലും ചേർത്ത് കൊടുക്കണം. അതില്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് കസൂരി മേത്തിയൊക്കെ ഏത് നാട്ടിൻ പുറത്തും അവൈലബിളാണ്. അതായത് നമ്മുടെ ഉലുവ ഇല ഉണക്കിയതാണ് സംഭവം. നോർത്ത് ഇന്ത്യൻ ഇതിൽ രീതിയിലുള്ള ഫുഡിലൊക്കെയാണ് അധികം ഇത് ചേർക്കുന്നത്. പക്ഷേ ഇത് നോർത്ത് ഇന്ത്യൻ ഫുഡ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ പനീർ ബട്ടർ മസാലയൊക്കെ. അപ്പോൾ അത് എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ കാഷ്യൂ അരച്ചതും കസൂരി മേത്തിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അങ്ങ് തിളയ്ക്കുന്ന സമയത്ത് ആണ് നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ യൂസ് ചെയ്തത് മിൽമയുടെ ബട്ടറാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല ഒരു സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ചേർക്ക് ചേർത്ത് കൊടുക്കുന്തോറും നമ്മളുടെ ബട്ടർ കൂടുന്തോറും നല്ല ടേസ്റ്റ് വരും. ഞാനിപ്പോൾ ഒരു ഒരു സാധാ ഒരു ഒരു ഒന്നര ടീസ്പൂൺ ഉണ്ടായിരിക്കും ഈ അളവ്, അത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ തീ ഓഫാക്കുക. അപ്പോൾ കറി റെഡി. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കണം, അത് ചുട്ടെടുക്കണം. ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞിട്ടാണ് ചുടാൻ നിൽക്കുക. രണ്ടും കൂടിയിട്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. ഇത് പെട്ടെന്ന് അങ്ങ് പരത്തി കഴിയും. മറ്റേ അത് ചില ആൾക്കാരിങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പരത്തണതിൻ്റെ കൂടെ തന്നെ ചുട്ടെടുക്കുന്നത്. എനിക്കത് പറ്റില്ല. അതായത് ഇത് ഞാൻ സ്പീഡിൽ അങ്ങോട്ട് പരത്തിയെടുക്കും ചപ്പാത്തി. അപ്പോൾ അത് ചുടാൻ നിൽക്കുമ്പോഴേക്കും അതങ്ങോട്ട് ശരിയാവില്ല എനിക്ക്. അപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞു. ഇനി അത് ചുട്ടെടുക്കാം. ഈ ചപ്പാത്തി പരത്തൽ ഞാൻ ചെറു ചെറുതിൽ തന്നെ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ.
അന്ന് പണിയൊക്കെ ചെയ്യാൻ ഭയങ്കര മടിച്ചിയാണ്. പക്ഷേ ഈ chappathi പരത്തും ഞാൻ. അത് ആദ്യം ശീലിപ്പിച്ച ഒരു ഒരു ഉണ്ട തരുമോ, ഞാനത് പരത്തട്ടെ. അപ്പോൾ അമ്മ പറയും അവസാനത്തെ നിനക്ക് പരത്താൻ തരാ പറയും. അങ്ങനെ ഒരു ഉണ്ട അതെല്ലാ കുട്ടികൾക്കും ചെയ്യുന്നത് തന്നെയാണല്ലോ അല്ലേ. നമ്മൾ ഇപ്പോൾ നമ്മളുടെ മക്കൾക്കും അങ്ങനെ തന്നെയല്ലേ നമ്മൾ ചെയ്യുക. അവസാനത്തെ ഒരു ഒരു ഉരുള ഇങ്ങനെ പരത്താൻ കൊടുക്കും. എന്നിട്ട് അത് അപ്പോൾ അങ്ങനെ പിന്നെ എനിക്കിഷ്ടമാണ് ഈ chappathi പരത്തുന്നത്. അതേപോലെ മുൻപ് ചെയ്തിരുന്നൊരു പണിയാണ് എല്ലാത്തിൻ്റെയും കഷ്ണങ്ങളൊക്കെ നുറുക്കി കൊടുക്കും, വെജിറ്റബിളൊക്കെ. ഇതൊക്കെയായിരുന്നു അന്നത്തെ പണി ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് നേരത്തിനുള്ള chappathi പരത്തിയിട്ടുണ്ട്. അതായത് ഇന്നിപ്പോൾ രാത്രിക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളേക്ക് നാളെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് കൂടി ഞാൻ കരുതിയിട്ടുണ്ട്. എപ്പോഴും ഞാൻ വൈകുന്നേരം രാത്രിക്ക് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ചോറല്ലാണ്ട് ഇതേപോലെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അപ്പോൾ ഞാൻ രാവിലേക്കുള്ളത് കൂടി അത് കുറച്ചധികം ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇനി നാളേക്ക് രാവിലേക്ക് പണികളൊക്കെ കുറവല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ റെഡിയായിട്ടുണ്ട്, ഇപ്പം തന്നെ റെഡിയായി. അതേപോലെ ഞാൻ എല്ലാതും അങ്ങനെ തന്നെയാണ് കേട്ടോ. കറി ഉണ്ടാക്കുമ്പോഴും ഉപ്പേരി വയ്ക്കുമ്പോഴും ഒക്കെ അപ്പോഴേക്കും അപ്പോഴുള്ളത് മാത്രമല്ല ഞാൻ ഉണ്ടാക്കി വയ്ക്കുക. രണ്ട് ദിവസത്തിനുള്ളത് എന്തായാലും ഞാൻ ഉണ്ടാക്കി വയ്ക്കും, രണ്ട് നേരത്തിനുള്ളതും ഒക്കെ ഉണ്ടാക്കി വയ്ക്കും. നമ്മളെന്തായാലും ഇങ്ങനെ ഏത് നേരത്തും ഇങ്ങനെ കിച്ചണിൽ കയറി ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കണ്ടല്ലോ. ഉള്ളത് കുറച്ചധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ കിച്ചണിൽ കയറണ്ട, പണിയെടുക്കണ്ട, അതൊക്കെ കുറച്ച് ഈസി ആവുമല്ലോ കാര്യങ്ങളൊക്കെ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഏഴരയൊക്കെ സമയമായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഏട്ടൻ വരാനൊരു ഒൻപത് മണി കഴിയും. അപ്പോൾ അതുവരെ റെസ്റ്റ് എടുക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ thanks for watching. Bye.